SYROMALABAR സഭയുടെ ഡൽഹി ഫരീദാബാദ് രൂപതയിൽ വിമത മെത്രാൻ കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ നേതൃത്വത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നതായി ഒരു വിശ്വാസിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. സഭാ നേതൃത്വം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഫരീദാബാദ് രൂപത ആസ്ഥാനവും പല പള്ളികളും ജപ്തി ചെയ്യപ്പെട്ടാലും നഷ്ടപ്പെട്ടാലും അതിശയോക്തിയില്ല. 2018 പ്രകൃതി ദുരന്തത്തിന് ശേഷം ദുരിതാശ്വാസത്തിന് എന്ന പേരും പറഞ്ഞ് പള്ളിയിൽ വിളിച്ചു പറഞ്ഞ് ഏതാണ്ട് 1 കോടി 30 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടായിരുന്നു. വേറെയും കിട്ടിയിരിക്കാം. അതിൽ നിന്ന് 10 വീടുകൾ വെച്ച് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീടിന്റെ താക്കോലോ മറ്റോ നൽകുന്ന ഒരു ഫോട്ടോ സാന്തോ മെസ്സഞ്ചറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ആ പണം കൊണ്ട് എന്ത് ചെയ്തുവെന്ന് ഏതെങ്കിലും വിശ്വാസിക്കോ രൂപത വൈദികർക്കോ ഒന്നും അറിയില്ല. അങ്ങനെ അറിയാമെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടണം. അതേക്കുറിച്ച് ചോദിക്കുന്നവർക്ക് കണക്ക് ബുക്കിലെ പേജുകൾ കണ്ട് തൃപ്തിപ്പെടാം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അത് ഓഡിറ്റ് ചെയ്തതാണ്, അതിനാൽ അതിലെ അപാകത ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? എന്തുകൊണ്ട് ശരിയായ വിവരം നൽകുന്നില്ല? വീടുകൾ ലഭിച്ച വീട്ടുകാരുടെ വിവരം വേണ്ട, പക്ഷെ അത് ഏത് നാട്ടിലെ ഏത് ഇടവക എന്നൊക്കെ ഒരു സാമാന്യ വിവരമെങ്കിലും വിശ്വാസിക്ക് നൽകണ്ടേ? ഇനി പബ്ലിസിറ്റി വേണ്ട എന്നാണെങ്കിൽ പിന്നെ എന്തിന് ഒരു ഫോട്ടോ മാത്രം പബ്ലിഷ് ചെയ്തു? ബാക്കിയുള്ള ആ ഫണ്ട് എവിടേക്ക് പോയി? അതിന് തുടർച്ചയായി ഇപ്പോൾ വയനാട് ദുരന്തം എന്ന് പറഞ്ഞ് പിരിച്ചപ്പോൾ 1 കോടി 30 ലക്ഷത്തിൽ നിന്ന് 23 ലക്ഷമായി ചുരുങ്ങുകയായിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കണം. പക്ഷെ 23 ലക്ഷത്തിന് ശേഷം വീണ്ടും പള്ളികളിൽ വിളിച്ചു പറഞ്ഞ് പിരിച്ച് അത് 30 ലക്ഷമാക്കി മാറ്റി. കേരളത്തിലെ രൂപതയിൽ നിന്ന് അനൗദ്യോഗികമായി അറിയുന്നത് 15 ലക്ഷം അവിടെ നിന്ന് നൽകുമെന്നാണ്. അതും ഇതുവരെ നൽകിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. വിശ്വാസികളുടെ അധ്വാനത്തിനും പൈസയ്ക്കും ഒരു വിലയുമില്ലേ? ബാക്കി 15 ലക്ഷം എവിടേക്ക് പോയി? നേതൃത്വം മറുപടി പറയണം. ഫ്ളാറ്റ് തട്ടിപ്പിലൂടെ കോടികൾ അടിച്ചു മാറ്റിയ കേസിൽ കേന്ദ്ര ഏജൻസികളായ ED ഉൾപ്പെടെ അന്വേഷണം നടത്തുന്ന വിവരമാണ് പുറത്തുവരുന്നത്. എറണാകുളം അങ്കമാലി ആർച്ച് ബിഷപ്പ് ആകുവാൻ വിമത പ്രവർത്തനത്തിന് ഫണ്ടിംഗ് ഉള്ളതായി വിമതരെ സംരക്ഷണം നൽകുന്നതിന് മെത്രാൻ സമിതി തീരുമാനത്തിന് എതിരെ പരസ്യമായ നിലപാടെടുക്കുന്നതും ഭരണികുളങ്ങരയാണ് എന്ന് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.